ഇപ്പൊ ഇന്നത്തെ ദിവസമൊക്കെ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന കുറെ സ്ത്രീധന പീഡനം, അതുപോലെ തന്നെ ഗാർഹിക പീഡനം, ആത്മഹത്യകൾ, ഇതിൻ്റെയൊക്കെ പുറത്താണല്ലോ. പൊതുവിൽ നമ്മൾ സമൂഹത്തെ വളരെ പ്രോഗ്രസീവായ ഒരു സമൂഹമായി നമ്മൾ സമൂഹത്തെ കാണുന്നു. ഇവിടുത്തെ കുട്ടികളൊക്കെ നന്നായി എഡ്യൂക്കേറ്റഡ് ആവുകയും അസ്തിത്വബോധമുള്ള കുട്ടികളാവുകയും ചെയ്യുന്നു. പക്ഷെ നമ്മൾ കാണുന്ന വാർത്തകളോ നമുക്ക് കിട്ടുന്ന ഔട്ട് എന്താണ്? ഭയങ്കര അസ്ഥിരതയുള്ള കുറെ കുടുംബങ്ങൾ അല്ലെങ്കിൽ മനുഷ്യന്മാര്, പെൺകുട്ടികൾ. അപ്പൊ എന്താണ് അതിലൊരു ഭയങ്കര കോൺട്രഡിക്ഷൻ നമുക്ക് ഫീൽ ചെയ്യല്ലോ. ഞാൻ പറയുന്നത് ഈ സമൂഹം എല്ലാ മനുഷ്യനും കുറെ സാധനങ്ങൾ ഫീഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇവിടുത്തെ രാഷ്ട്രീയവും സമുദായവും ഒക്കെ ഫീഡ് ചെയ്യുന്നുണ്ട്. ഈ ഫീഡ് ചെയ്യുന്നത് പിന്നെ പുറത്തേക്ക് എന്താ പറയുക ഒരു ഔട്ട്പുട്ട് ആക്കാനുള്ള ഒരു സാഹചര്യം പക്ഷെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നില്ല. ഇവിടെ വളരെ വളരെ കംഫർട്ടബിൾ ആയിട്ട് എല്ലാവരും ജീവിച്ചു പോകുന്നു. സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഫീഡ് ചെയ്ത സാധനം പുറത്തേക്ക് വരും.
പുറത്തു വരും.
അത് ബോ നമ്മൾ ഈ നമ്മൾ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചെയ്യുന്നവർ കേൾക്കുന്നില്ല, നമ്മൾ വെറുതെ പറയാം, അവർ നന്നായി കേൾക്കുന്നുണ്ട്, ഈ സാധനങ്ങൾ അറിയുന്നുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ അവര് അവരുടെ കംഫർട്ട് സോണിലാണ് ജീവിക്കുന്നത്. കംഫർട്ട് സോൺ അല്ല റിയൽ സോൺ എന്ന് പറയാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അവിടേക്ക് നമ്മള് അവിടെ നമ്മളൊരു ഗ്യാപ്പ് ഉള്ളത്, അവിടേക്കാണ് നമ്മൾ കൊണ്ടുവരാൻ പറ്റാത്ത.
യെസ്. ഉറക്കം നടിക്കുന്നതായിരുന്നു പ്രശ്നം, ഉറങ്ങുന്നതായിരുന്നില്ല.
ആ അല്ല അല്ല അല്ല, എല്ലാരും എല്ലാരും ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണെന്ന്.
ആ ഉം, അപ്പം ആ, അപ്പം ഉറക്കത്തിന് അഥവാ ഉറങ്ങാണെങ്കിൽ പോലും നമ്മൾ പറയുമല്ലോ, ഈ കരയുന്ന കുഞ്ഞിന് പാലില്ല എന്ന് പറയുന്ന പഴയ പഴമൊഴി.
പാലുള്ളു ആ
അത് അച്ഛനമ്മയുടെയും ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ കുഞ്ഞ് അലറി കരഞ്ഞാലാണ് കുഞ്ഞിന് പാല് കിട്ടുള്ളൂ.
ഉം
ആ, അപ്പൊ ആ രീതിയിലുള്ളൊരു അലറിക്കരച്ചിലായിരുന്നു ആ, ഇടയ്ക്കാലത്ത് ഉണ്ടായതെന്ന് തോന്നി.
പാലിട്ടുള്ളു. ആ.